പ്രസിദ്ധമായ തരൂർ വായനശാലയുടെ സാരഥികളിൽ ഒരാളായ രാജേഷ് മാഷ വിളിച്ചിട്ടാണ് ഈ എ യു പി സ്കൂൾ തരൂരിലേക്ക് എത്തുന്നത്, രക്ഷിതാക്കളോട് കുറച്ചു നേരം സംസാരിക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞിക്കുട്ടിയുടെ ആ സ്വാഗതം വളരെ സന്തോഷപൂർവ്വം ഏറ്റുവാങ്ങി ഞാൻ. രക്ഷിതാക്കൾ എന്ന് പറഞ്ഞാൽ അമ്മമാർ തന്നെ കേട്ടോ, ഇവിടെയും എല്ലാ സ്കൂളിലും അങ്ങനെ തന്നെയാണ്. രക്ഷിതാക്കളുടെ ആവശ്യം എന്താ? എൻ്റെ മക്കൾ ഉന്നതിയിലേക്ക് എത്തണം, എൻ്റെ മക്കൾ നന്നായി പോകണം എന്നുള്ളതാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കാലഘട്ടത്തിൻ്റെ മാലിന്യത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? സോഷ്യൽ എവിൾസ് എന്ന് പറയുന്ന സാമൂഹ്യ മാലിന്യങ്ങൾ ഇന്ന് പലതരത്തിൽ നമ്മൾ ചുറ്റിപ്പറ്റി കിടക്കുന്നുണ്ട്. പഴയ കാലത്തെ പോലെയല്ല. ഇന്ന് നന്മകൾക്ക് കുറവായി കഴിഞ്ഞു, തിന്മകൾ കൂടുതലായി കഴിഞ്ഞു. ഇതിൻ്റെ ഗൗരവത്തെ രക്ഷിതാക്കൾ മനസ്സിലാക്കുകയും രക്ഷിതാക്കൾ മക്കളിലേക്ക് വേണ്ട നന്മകൾ പകർന്നു കൊടുക്കുകയും ചെയ്യുന്നുണ്ടോ? ഇന്ന് എത്ര രക്ഷിതാക്കൾ കുട്ടികൾക്കൊരു പാട്ട് പാടി കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ കുട്ടികൾക്കൊരു കഥ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഗുണപാഠ കഥകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, കുട്ടികൾക്ക് നന്മകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് രക്ഷിതാക്കൾക്ക് കുട്ടികളെ നന്നാക്കി കാണണം, പക്ഷേ അവരെന്ത് കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുന്നു എന്നതിൽ പ്രശ്നമല്ല. അതാണ് ഇന്ന് ഏത് തരത്തിലും ഏത് തരത്തിലും എന്ന് വെച്ചാൽ ലഹരി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയ മിസ്യൂസിങ് ആയിക്കോട്ടെ, കുട്ടികൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളായിക്കോട്ടെ, പല തരത്തിലുള്ള മാലിന്യങ്ങളാണെന്നുള്ളത് സോഷ്യൽ എവിൾസ്, സാമൂഹ്യ മാലിന്യങ്ങൾ. ഇത് മനസ്സിലാക്കുകയും ഗൗരവപൂർവ്വം കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയോടെ ഇടപെടുകയും ചെയ്യേണ്ട കാലമാണെന്ന് ഇന്ന് രക്ഷിതാക്കൾ പലരും അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നില്ല. അതിനെക്കുറിച്ച് ഈസി ആയിട്ടാണ് അവർ കാണുന്നത്. ഏത് നിമിഷത്തിലേക്കും കുട്ടികൾ ഒരു തെറ്റിലേക്ക് ചെന്നെത്തിപ്പെടാവുന്ന സാമൂഹ്യ സാഹചര്യത്തെ മനസ്സിലാക്കുകയും അവരുടെ കാര്യത്തിൽ വളരെ അതീവ ജാഗ്രത പുലർത്തുകയും ചെയ്യണം. ഒപ്പം അധ്യാപകരോടുള്ള ഇടപഴക്കം ഒന്ന് കൂടുതലാക്കണം, അധികരിപ്പിക്കണം. എൻ്റെ മക്കൾ എങ്ങനെയാണ്, എൻ്റെ എൻ്റെ കുട്ടികളെക്കുറിച്ച് എന്താണ് അന്വേഷിക്കുക എന്നുള്ള എത്ര രക്ഷിതാക്കളാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്? ഇന്ന് വളരെ കുറവല്ലേ? അപ്പോൾ അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്, രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും പൊതുസമൂഹത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ ആയിക്കോട്ടെ, ബസ് ഡ്രൈവർ ആയിക്കോട്ടെ, പലചരക്കടക്കാരനായിക്കോട്ടെ, സ്റ്റേഷനറി കടക്കാരനായി, ഇങ്ങനെയുള്ള സമൂഹത്തിലെ വിവിധ തലങ്ങളിലുള്ള ആളുകളുടെ മുഴുവൻ ശ്രദ്ധയോടെയുള്ള ഇടപെടലിലൂടെ മാത്രമേ ഈ കുട്ടികളുടെ തെറ്റിലേക്കുള്ള പാതയെ നമുക്ക് തടുത്തു നിർത്താൻ പറ്റുള്ളൂ. അത് ലഹരി മാത്രമല്ല, പലതരത്തിലുള്ള തെറ്റായ പ്രവണതകൾക്കെതിരെ പ്രതികരിക്കാൻ ഒന്നിച്ചു നിൽക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.